എറിയാട് ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിൽ ടൈൽ വിരിച്ച് നവീകരിച്ച അങ്കണവാടി റോഡ് ഉദ്ഘാടനം ചെയ്തു. E T Tyson master M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പതിനാല് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഇരുന്നൂറ്റമ്പത് മീറ്റർ നീളത്തിൽ ടൈൽ വിരിച്ച് മനോഹരമാക്കിയത്. E T Tyson M L A റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നിരവധി ആളുകൾ ഇത് സംബന്ധിച്ച് ഏഹ്, ഏഹ്, പണ്ടും ഇപ്പോഴും ഒക്കെ സഹായിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ റോഡ് വന്നത്. ഞാനിവിടെ മനസ്സിലാക്കുന്ന എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. നമ്മുടെ ആളുകൾ കുറച്ച് വീടുകളുള്ളപ്പോഴും ആ വീട്ടിലെല്ലാ ആളുകളുമാണ് ഇതിൽ പങ്കെടുക്കുന്നത്. എന്ന് വെച്ചാൽ അവിടുത്തെ ആളുകൾക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു പരിപാടി അല്ലെങ്കിൽ റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചു എന്ന സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്.
എറിയാട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman P K Azeem അധ്യക്ഷത വഹിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ മുഖ്യാതിഥിയായി. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൌഷാദ് കറുകപ്പാടത്ത്, P A Naushad, K V Pradeep തുടങ്ങിയവർ സംസാരിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.